അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ റമളാനിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റമളാൻ മാസപ്പിറവി പല നാട്ടിലും കണ്ടു എന്നത് വളരെ കൗതുകകരമായിട്ട് പല ആളുകളും പറയുകയുണ്ടായി. സാധാരണ ഏതെങ്കിലും ഒരു കടപ്പുറത്താണ് മാസപ്പിറവി കാണാറ്. ഈ കൊല്ലം വയനാട്ടിലടക്കം പല സ്ഥലങ്ങളിലും ഒന്നാമത്തെ മാസം തന്നെ ഒരു രണ്ടോ മൂന്നോ ഒക്കെ മാസം ആയ പ്രായത്തിൽ, അതായത് അത്ര ദിവസം കഴിഞ്ഞു എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ വലുതായി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് പലരും അത്ഭുതത്തോടെ കാണുകയും ചിലർ അതിൻ്റെ ഇടയിൽ കാളിമാരെ വിമർശിക്കുന്നതും കണ്ടു, വിവരമില്ലാത്ത ആളുകൾ. അതായത് റമളാന് രണ്ടൊക്കെ ആയിട്ടാണല്ലോ ആയെന്നല്ല മൂന്നായിനല്ല അന്ന്, ഏ ഇതെന്താ നേരത്തെ കാണാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു മനസ്സിലാക്കേണ്ട കാര്യം, നബി തങ്ങൾ പറഞ്ഞത് സൂമു ലി റുഇയതിഹി, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നാണ്. വ അഫ്തിറു ലി റുഇയതിഹി, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യുക, അതായത് പെരുന്നാൾ ആഘോഷിക്കുക എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അവിടെ കണ്ടാൽ എന്നാണ് പറഞ്ഞത്. നേരെ മറിച്ച് നിസ്കാരത്തിൻ്റെ സമയം മറ്റുള്ളിടത്തൊക്കെ കണ്ടാൽ എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, ആയാൽ എന്നാണ്. അപ്പോൾ ആയി എന്നറിഞ്ഞാൽ മതി. ഇവിടെയോ കാണുക തന്നെ വേണം. അപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് മാസത്തിൻ്റെ വലുപ്പം ഇതാണ്. ഈ സമയത്ത് പലർക്കുണ്ടാകുന്ന സംശയം, സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്ക് ഇങ്ങനെ സംശയങ്ങളുണ്ടാകും. ഇതിനെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ പറയുന്നൊരു ഹദീസ് നോക്കൂ. മിൻ ഇഖ്തിറാബി സാഅത്തി അൻ യുറൽ ഹിലാലു ഇബ്നു ലൈലത്തിൻ കഅന്നഹു ഇബ്നു ലൈലത്തൈനി. ഹിലാല് എന്ന് പറഞ്ഞാൽ ചന്ദ്രപ്പിറവിയാണ്. ആ പിറവിയെ കാണുക, ഒന്നാമത്തെ ദിവസം കാണുക രണ്ടാമത്തെ ദിവസം ഉള്ളതുപോലെ അതേ വലുപ്പത്തിൽ. അത് അതിനെ വിശദീകരിച്ചുകൊണ്ട് വഫീ ലഫ്ലിൻ മറ്റൊരു റിവായത്തിൽ ഇങ്ങനെ കാണാം, യറാഹുർ റജുലു ലി ലൈലത്തിൻ യഹ്സിബുഹു ലി ലൈലത്തൈനി. ആദ്യത്തെ രാത്രിയാണ് അവൻ കാണുന്നത്, പക്ഷെ അവൻ വിചാരിക്കുന്നത് ഇത് രണ്ടാമത്തെ ദിവസമാണല്ലോ എന്ന് വിചാരിക്കും. ഇത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാണ്, മിൻ ഇഖ്തിറാബി സാഅത്തി ഇന്തിഫാഹുൽ അഹില്ല, അഹില്ലത്ത് ആ ചന്ദ്രപ്പിറവി വലുതായി കാണുക, ഇത് അന്ത്യനാളിൻ്റെ അടയാളമാണ്. അൽ മായന, അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ഐ യളമുഹ, അതിൻ്റെ വലുപ്പം, അതിൻ്റെ വലുപ്പം കൂടിയിട്ട് കാണുക. റജുലുൻ മുന്തഫഹുൻ വ മംഫൂഹുൻ എന്നൊക്കെ പറഞ്ഞാൽ, മുന്തഫഹായ റജുൽ എന്നൊക്കെ പറഞ്ഞാൽ സെമീൻ, തടിച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ വലുതായി കാണുക, ഇതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഇനി മറ്റൊരു ഹദീസിൽ നോക്കൂ, മിൻ ഇഖ്തിറാബി സാ, ഇന്തിഫാഹുൽ അഹില്ല വ അൻ യുറൽ ഹിലാലു ലി ലൈലത്തിൻ ഫയുഖാലു ഹുവ ഇബ്നു ലി ലൈലത്തൈൻ. കാണുന്നവർ പറയും ഇത് രണ്ടാമത്തെ ദിവസമാണല്ലോ എന്ന് പറയും. നോക്കി നിങ്ങൾ എത്ര കറക്റ്റായിട്ടാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ പറഞ്ഞത്. അഖ്റജഹു ത്വബറാനി ഫിൽ മുഅ്ജമുൽ സഗീർ. ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുഅ്ജമു സഗീറിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന ലഫ്ലിലും വ്യത്യാസമുണ്ട്. അതായത് ഒരുപാട് റിവായത്തുകളിലൂടെ ഹദീസ് വന്നിട്ടുണ്ട് അർത്ഥം. ഇമാം ത്വബറാനി തന്നെ അദ്ദേഹത്തിൻ്റെ ഔസത്തിൽ പറയുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: മിൻ അഷ്റാത്തി സാഴത്തി, കിയാമത്ത് നാളുടെ അടയാളത്തിൽപ്പെട്ടതാണ് ഇന്തിഫാഹുൽ അഹില്ല, ചന്ദ്രപ്പിറവി വലുതായി കാണുക, വീർത്ത് കാണുക. ഹത്താ യുറൽ ഹിലാലു ലി ലൈലത്തിഹി, ഒന്നാമത്തെ രാത്രിയിൽ ഹിലാലിനെ കാണപ്പെടുക. ഫയുക്കാലു, അപ്പോൾ ആൾക്കാരൊക്കെ പറയും ഹുവ ലി ലൈലത്തൈൻ, ഇത് രണ്ടാമത്തെ ദിവസമാണല്ലോ എന്ന് ആൾക്കാരൊക്കെ പറയുന്നു. അവ രണ്ടായിക്കണല്ലോ ഇന്ന് എന്ന് ആൾക്കാരൊക്കെ പറയും. അവിടെ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ ഈ മാസപ്പിറവി ശരിക്ക് ഇത് സംഭവിച്ച് ഹദീസിനെ ശരിക്ക് അന്വർത്ഥമാക്കിയിട്ട് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഖാദിമാർ കുറ്റം പറയുന്ന ആളുകളും ഇതിനെ പരിഹസിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രവചനം പുലരുകയാണ് നമ്മുടെ കാലത്ത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. വളരെ ഗൗരവകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരുപാട് പിന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ഞാൻ ഒക്കെ സിമിലറാണ്, അതുകൊണ്ട് ഞാനെന്തായിട്ടുണ്ട് എല്ലാം വായിക്കുന്നില്ല. ഇമാം ദാനി അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കബീറിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്, അതിൻ്റെ പത്താം വാള്യത്തിലാണ്. ഇമാം ത്വബറാനി തന്നെ അദ്ദേഹത്തിൻ്റെ ഔസത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ ഈ ഹദീസ് എന്താകുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു ഹദീസല്ല ഇത്, ധാരാളം പണ്ഡിതന്മാർ ഈ ഹദീസ് എന്താകുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.